സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂർ കാളികാവ് റൂട്ടിൽ വാണിയമ്പലം അങ്ങാടിയിൽ റോഡ് തകർന്നു. അമരമ്പലം റോഡ് പ്രവേശനത്തിൽ പാടെ തകർന്നതു കാരണം അപകടങ്ങളും തുടർക്കഥയാവുകയാണ്. അടിയന്തരമായി പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വാർഡ് മെമ്പർമാരായ എം ദസാബുദ്ദീൻ, യു അനിൽകുമാർ എന്നിവർ ചേർന്ന് പെരിന്തൽമണ്ണ പൊതുമരാമത്ത് വകുപ്പ് റോഡ് വിഭാഗം അധികൃതർക്ക് പരാതി നൽകി. മഴ കൂടിയെത്തിയതോടെ ഇതുവഴിയുള്ള സഞ്ചാരം ഏറെ ദുഷ്കരമാണ്. ഇരുചക്രവാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടുന്നതും പതിവായിരിക്കുകയാണ്. ഇതോടെയാണ് മെമ്പർമാർ അടിയന്തിരമായി പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് അധികൃതർക്ക് നിവേദനം നൽകിയത്.
വണ്ടൂരിൽ നിന്ന് കാളികാവിലേക്ക് പോകുന്ന വഴിയിൽ വാണിയമ്പലം അമരമ്പലം റോഡിൽ തിരിയുന്ന ഭാഗത്ത് കുണ്ടും കുഴിയും കൊണ്ട് പല അപകട കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മഴക്കാലത്തും അതിൻ്റെ മുമ്പും കുറേ കാലമായിട്ട് അവിടെ കുഴികളായി കിടക്കുന്ന ഒരവസ്ഥയിലാണ്. വളരെ അധികം പ്രയാസത്തിലാണ് അവിടുത്തെ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ അവിടുത്തെ ജനങ്ങളും. റെയിൽവേ ഗേറ്റ് അടവിൽ തുടർന്ന് പിന്നെ ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും അവിടെ പല പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. അതിനനുബന്ധിച്ച് ഞങ്ങൾ പെരിന്തൽമണ്ണ NHI ഓഫീസുമായി ബന്ധപ്പെട്ട് അവിടെ പരാതി കൊടുക്കുകയും അതിന് തുടർ നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ ഞങ്ങളെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകുമെന്നാണ് ഇതിനൊപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത്.
അധികൃതരുടെ ഭാഗത്തുനിന്ന് പ്രശ്നത്തിന് ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ മെമ്പർമാരുടെ നേതൃത്വത്തിൽ കുഴി അടയ്ക്കാനാണ് തീരുമാനം. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Wandoor Ottan English സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.